ഓം ശാന്തി. സ്നേഹസ്വരൂപമായി സ്നേഹസാഗര ബാബയെ ഞാൻ എൻ്റെ കൂടെ അനുഭവം ചെയ്യുന്നു. പരമാത്മാ ബാബയുടെ സ്നേഹത്തിൽ സമാവേശമായി ബാബയോട് മനസ്സ് മനസ്സിനോട് സംസാരിക്കുന്നു. സ്നേഹസാഗര ബാബ, താങ്കൾ എന്നെ സ്വന്തമാക്കി, സ്വന്തം ഹൃദയത്തിൽ സ്ഥാനം നൽകി. ഹൃദയ സിംഹാസനത്തിൻ്റെ അധികാരിയായി ബാബ എന്നെ തൻ്റെ സ്നേഹത്തിൻ്റെ പാത്രമാക്കി. ഇതെനിക്ക് സ്വപ്നത്തിൽ പോലും അറിഞ്ഞിരുന്നില്ല. എൻ്റെ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ അലകൾ അലയടിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പ്രഭുപ്രിയ ആത്മാവാണ്, ഭാഗ്യശാലിയാണ്. എനിക്ക് ഇത്രയും നിഷ്കാമ, നിർദോഷ, നിസ്വാർത്ഥ സ്നേഹം ലഭിച്ചു. മറ്റൊരു മനുഷ്യർക്കും ഇതുപോലെയുള്ള സ്നേഹം തരാൻ സാധ്യമല്ല. ബാബ എൻ്റെ ജന്മജന്മാന്തരങ്ങളിലെ ദുഃഖമില്ലാതാക്കി എന്നിലൂടെ ശ്രേഷ്ഠ കർമ്മം ചെയ്യിക്കുന്നു. ബാബ അങ്ങെനിക്ക് പരമധാമത്തിലേക്ക് പോകാനുള്ള ചിറകു നൽകി. എപ്പോൾ ആഗ്രഹിക്കുന്നു വതനത്തിൽ, പരമധാമത്തിൽ, പിന്നെ സാകാര ലോകത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെ തൻ്റെ ഹൃദയ സിംഹാസനത്തിലിരുത്തി ഞാൻ അങ്ങയുടെ ശീതള ഛത്രഛായയിലാണ്.
എൻ്റെ മസ്തകത്തിൽ അങ്ങയുടെ സ്നേഹത്തിൻ്റെ ആശ്രയമുണ്ട്. ബാബ എന്ത് ചെയ്യിക്കുന്നുവോ അത് ഞാൻ ചെയ്യുന്നു. സദാ ബാബ അങ്ങയുടെ കൂടെ, അങ്ങയുടെ സമീപത്തിരിക്കുന്നു. അങ്ങയുടെ മധുരമായ ദൃഷ്ടി സദാ എൻ്റെ മേലെയുണ്ട്. എനിക്ക് ബാബയോട് അതിവിശേഷ സ്നേഹമാണ്. ഈ സ്നേഹത്തോട് ഒന്നും തുലനം ചെയ്യാൻ കഴിയില്ല. ഹൃദയത്തിൻ്റെ ആശ്രയ ബാബ, എനിക്കങ്ങയോട് സത്യമായ നിസ്വാർത്ഥ സ്നേഹമുണ്ട്. ഇപ്പോൾ അങ്ങയെ മറക്കാൻ പോലും സാധിക്കില്ല. എപ്പോൾ വരെ ഈ സംഗമയുഗമുണ്ടോ എൻ്റെ ഹൃദയത്തിൽ ബാബയുണ്ട്. ബാബയുടെ ഹൃദയത്തിൽ ഞാനുണ്ട്. ബാബയെ ഓർമ്മിച്ചിരിക്കുമ്പോൾ എൻ്റെ എല്ലാ ദുഃഖങ്ങളും ദൂരെയാകുന്നു. എനിക്ക് യാതൊരു ചിന്തയുമില്ല. എന്തുകൊണ്ടെന്നാൽ സദ്ഗുരുവായ ബാബയെ ലഭിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ ചിന്തയില്ലാത്ത ലോകത്തേക്ക് പോകുകയാണ്. ബാബ സ്നേഹസാഗരമാണ്. ഞാനും മാസ്റ്റർ സ്നേഹസാഗരമാകുന്നു. ഇപ്പോൾ ഞാൻ പവിത്രമായി മാറുന്നു. ഈ ലോകത്തിൽ ദുഃഖത്തിൻ്റെ പിന്നാലെ ദുഃഖമാണ്, ചിന്തയാണ്. ബാബ ജ്ഞാനസാഗരമാണ്. എനിക്ക് മുഴുവൻ ജ്ഞാനവും ലഭിച്ചു. ബാബ വന്ന് പ്രകാശം തരുന്നു. ഉയർന്നതിലും ഉയർന്നത് ബാബയാണ്. ഞാൻ കേവലം ഇത് പറയുന്നു, ബാബയെ ഓർമ്മിക്കൂ എങ്കിൽ വികർമ്മം വിനാശമാകും. ഇതാണ് സഹജയോഗം. ഇപ്പോൾ ബാബ സുഖത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതിനാൽ ഞാൻ ശ്രീമതത്തിലൂടെ നടക്കുന്നു. ഗുണങ്ങളും വളരെ നല്ലത് വേണം.
ഞാൻ ദേവീ ദേവതാ കുലത്തിലേതായിരുന്നു, ഇപ്പോൾ ആസുരീയ പരമ്പരയിലാണ്. ബാബയുടെ നിർദ്ദേശമാണ് വളരെ വളരെ മധുരമായി മാറൂ, സ്നേഹത്തിൻ്റെ സാഗരമാകൂ. ബാബ എന്നെ അമൃതം കുടിപ്പിക്കുന്നു. ബാബ നിർദ്ദേശം നൽകുന്നു, ഈ അന്തിമ ജന്മം പവിത്രമായിരിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യൂ. പവിത്രമായി മാറി ഓർമ്മയിലിരുന്ന് ഞാൻ പാപങ്ങളില്ലാതാക്കുന്നു. ബാബ എന്നെ വിശാല ബുദ്ധിയുള്ളവനാക്കി മാറ്റുന്നു. അതുകൊണ്ട് ബാബ മനസ്സിലാക്കി തരുന്നു, ഞാൻ ഒരിക്കലും ഉപ്പുവെള്ളമായി മാറിയില്ല, പാൽക്കടലാകുന്നു. ഞാൻ വളരെ വളരെ മധുരമായി മാറുന്നു. സ്നേഹത്തിൻ്റെ രാജധാനിയിലേക്ക് പോകണം. സ്വയം തന്നെത്താൻ പരിവർത്തനപ്പെടുത്തണം. ദേഹാഭിമാനത്തെ ഉപേക്ഷിച്ച് മാസ്റ്റർ സ്നേഹസാഗരനാകുന്നു. സ്വഭാവത്തെ ദൈവികമാക്കി മാറ്റണം. വളരെ മധുരമുള്ളവരാകണം. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സ്വതന്ത്രമായ മനസ്സോടെ സർവ ആത്മാക്കൾക്കും ശാന്തി ദാനമായി നൽകുന്നു. മനസ്സ മഹാദാനിയാകുന്നു. മനസ്സുകൊണ്ട് സ്വതന്ത്രനായി ശ്രേഷ്ഠ മനോഭാവത്തെയും ശുദ്ധ സങ്കല്പങ്ങളിലൂടെയും വിശ്വത്തിൻ്റെ വായുമണ്ഡലത്തെ പരിവർത്തനപ്പെടുത്താനുള്ള സേവനം ചെയ്യാനാകുന്നു. മനസ്സിൽ നിന്നും ശാന്തിയുടെ വൈബ്രേഷൻസ് വ്യാപിപ്പിക്കാൻ കഴിയുന്നു. ശാന്തി സാഗര ബാബയുടെ ഓർമ്മയിലിരിക്കുമ്പോൾ ശാന്തിയുടെ കിരണങ്ങൾ ഓട്ടോമാറ്റിക്കായി വ്യാപിക്കും. ഇങ്ങനെ ശാന്തിദാതാവായി നൽകുന്നവരാണ് മനസാദാനികൾ. മറ്റുള്ളവർ ഫോളോ ചെയ്യുന്ന വിധത്തിലൂടെ പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ബാബ തരുന്ന സൂചനയാണ്, ബാബയ്ക്ക് സമാനം ചൈതന്യ ചിത്രങ്ങളായി മാറണം. ലൈറ്റ് ഹൗസ് മൈറ്റ് ഹൗസായി കാണപ്പെടണം. കർമാതീത അവസ്ഥയിലൂടെ വരദാനി മൂർത്തിയാകുന്ന പാർട്ട് അഭിനയിക്കണം. കർമാതീത സ്റ്റേജിന്റെ ആധാരത്തിൽ സെക്കൻഡിൽ സങ്കല്പമെടുത്ത് ആ സങ്കല്പത്തെ എവിടെ എത്തിക്കണമോ അവിടെ എത്തിക്കാനാകും. ഓം ശാന്തി.